ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയമാണ്. അതിനുള്ള തെളിവുകളാണ് ഇന്ന് പൊതുസമൂഹം കാണുന്നത്. സർജറിക്ക് വിധേയനാവാൻ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക? ഇവർ സർജറി കഴിഞ്ഞതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്ന് പരാതി നൽകിയപ്പോൾ ഇവരോട് അലറി വിളിക്കുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടറെയാണ് കാണാൻ സാധിച്ചത്. കാല് മുറിച്ചു മാറ്റിയ ഈ കുട്ടിയെയാണ് എന്താക്കുന്നത്, പ്രതിയാക്കിയിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കുന്നത്. ആരാ കൊടുക്കുന്നത്? ആരോടാ പെരുമാറുന്നത്? പോലീസ് കുടുംബത്തിനോടാണ് പെരുമാറുന്നത്. നാളെ നിങ്ങളും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും. ഇതേ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാകും. കാരണം നിങ്ങൾ ഇവർക്ക് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്കാണ് നീതി നിഷേധിക്കുന്നത്. പോലീസുകാർക്ക് ആരാണ് മർദ്ദിക്കാനുള്ള അവകാശം കൊടുത്തത്? ഏത് വകുപ്പിലാണ് ഇവർക്കുള്ളത്? പോലീസിനെതിരെ വിരൽ ചൂണ്ടിയാൽ, ആഭ്യന്തര വകുപ്പിനെതിരെ വിരൽ ചൂണ്ടിയാൽ അവരെ കള്ളക്കേസിൽ കുടുക്കി തുറങ്കിൽ അടക്കാൻ ശ്രമിക്കുന്നു.
നമസ്കാരം. പോലീസുകാർക്കെതിരായിക്കൊണ്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെ നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരൻ ഒരാവശ്യവുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത് തനിക്ക് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അവിടെയാണ് ഇത്തരത്തിൽ പോലീസുകാർ വളരെ മോശമായ രീതിയിൽ ഈ പരാതിക്കാരോട് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അവരോട് വളരെ മോശമായിട്ട് പെരുമാറുക, പരാതി പറയാൻ ചെല്ലുന്നവനെ പ്രതിയാക്കുക മുതലായ നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ പോലീസുകാർക്കെതിരായിക്കൊണ്ട് ഉയരുന്നത്. എന്നാൽ ഇത് കേവലം സാധാരണക്കാരുടെ മാത്രം പ്രശ്നമാണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാലല്ല. നമ്മൾ തൃശ്ശൂരിൽ കണ്ട ഒരു പൊതുപ്രവർത്തകനെയാണ് പോലീസുകാർ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ പോലീസുകാർക്കും പോലീസുകാരിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കോഴിക്കോട് DCC general secretary ആയിട്ടുള്ള ഷാജൻ അറാഫത്ത് പറയുന്നത്. അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ കോഴിക്കോട് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ചെല്ലാം.
ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയമാണ്. അതിനുള്ള തെളിവുകളാണ് ഇന്ന് പൊതുസമൂഹം കാണുന്നത്. ഇത്രയും മീഡിയാസിലൂടെ വരുന്ന വാർത്തകൾ മൊത്തം പൊതുസമൂഹം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായും പരാജയമാണെന്ന്. എനിക്ക് മുമ്പ് സംസാരിച്ച രഘുത്തമൻ നിങ്ങളോട് സൂചിപ്പിച്ചു, ഇദ്ദേഹം ഒരു പോലീസ് കുടുംബമാണ്. അതിൻ്റെ ഉദാഹരണം ഞാൻ ആഭ്യന്തര വകുപ്പ് പൂർണ്ണമാണ് എന്ന് പരാജയമാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇദ്ദേഹം. കാരണം ഒരു പോലീസ് കുടുംബത്തിൽപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ മകൻ മകളും യാത്ര ചെയ്യുന്ന വാഹനം, അതായത് മകൾ ഗർഭിണിയാണ്, ആ ഒരു കുഞ്ഞുണ്ട്, ആ യാത്ര ചെയ്യുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട് അവരെ ആശുപത്രിയിലേക്ക് ചെന്നപ്പോൾ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ ഇവർ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മിംസ് ആശുപത്രിയിൽ ഇവരെ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്താൻ വേണ്ടി ചെന്നപ്പോൾ ഇവർ ആ സർജറിക്ക് വിധേയനാവാൻ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക? അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വൈകിയത് കൊണ്ട് ഇവർ സർജറി കഴിഞ്ഞതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്ന് പരാതി നൽകിയപ്പോൾ ഇവരോട് അലറി വിളിക്കുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടറെയാണ് കാണാൻ സാധിച്ചത്.
എന്നതിന് ശേഷമോ ആ ചാർജ് കൊടുക്കുമ്പോൾ ഈ കാല് മുറിച്ചു മാറ്റിയ ഈ കുട്ടിയെയാണ് എന്താക്കുന്നത്, പ്രതിയാക്കിയിട്ട് ചാർജ് ഷീറ്റ് കൊടുക്കുന്നത്. മാസ്റ്ററിലെ വിറ്റ്നസ് അവർ കൊടുത്തത് ആർക്ക് വേണ്ടിയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഈ പരാതി കൊടുത്ത ഉടനെ തന്നെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പരാതിയുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോ, പരാതി നൽകാൻ ചെന്നപ്പോ അലറി വിളിക്കുന്ന SHO കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു മാസം ഒന്നര മാസം മുമ്പ് വിവരാവകാശ നിയമപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടുവന്നതാ വിവരാവകാശ നിയമപ്രകാരം, അതാണല്ലോ ഇന്ന് എല്ലാവരും ഉപയോഗപ്പെടുത്തുന്നത്. ആ വിവരാവകാശ നിയമപ്രകാരം CCTV ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തു. ആരാ കൊടുക്കുന്നത്? ആരോടാ പെരുമാറുന്നത്? പോലീസ് കുടുംബത്തിനോടാണ് പെരുമാറുന്നത്. വിവരാവകാശം കൊടുത്തപ്പോ നൽകിയ മറുപടി എന്താ? തരാൻ നിർവാഹമില്ല. അത് കഴിഞ്ഞു അപ്പീൽ കൊടുക്കുന്നു. അപ്പീൽ 28/8/2025 ഫറൂഖ് സബ് ഡിവിഷൻ മുമ്പാകെ ഉണ്ട്. ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. അത് കൂടാതെ ഇപ്പോൾ ഒരു പോലീസിൽ നിന്ന് തന്നെ റിട്ടയർ ചെയ്ത സബ് ASI ഉണ്ട്. ആ ASI ഒരു റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് പിരിഞ്ഞു കിട്ടിയ തുക ഒരു കച്ചവടത്തിന് വേണ്ടി ഒരു വ്യക്തിക്ക് കൊടുക്കുന്നു. അദ്ദേഹത്തിന് ഒരു പണവുമില്ല, ഒന്നും കിട്ടാതെ വന്നപ്പോ അദ്ദേഹം ആ പണം തിരിച്ചു ചോദിക്കുന്നതിന് വേണ്ടി ആ പണം നൽകിയ ആളുടെ വീട്ടിലേക്ക് ചെല്ലാം. എന്താ ചെല്ലുന്നത്? എങ്ങനെയാ ചെല്ലുന്നത്? ഭാര്യയും മകളും ഒത്താണ് പോകുന്നത്. ഭാര്യയും മകളും ഒത്ത് ചെല്ലുമ്പോൾ ഈ പണം ചോദിക്കാൻ വേണ്ടി ചോദിച്ച മകളെ എന്താ ചെയ്യുന്നത്? നായയെ അയച്ചു വിട്ട് കടിപ്പിക്കുക. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തു. വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതെന്താ? നായ കടിച്ചതിന് കേസെടുക്കാൻ നിർവാഹമില്ല. എനിക്ക് ഈ വെള്ളയിലെ പോലീസുകാരോട് പറയാനുള്ളത്, ഇവർ ആക്ഷൻ ഹീറോ ബിജു എന്ന പടം ഒന്ന് കാണണം. അതിൽ നിവിൻ പോളി പറയുന്നുണ്ട് കൃത്യമായിട്ട് നായ കടിച്ചാൽ എങ്ങനെയാണ് കേസെടുക്കാന്ന്. പിന്നെ പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്നാൽ, പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്നാൽ എൻ്റെ മുമ്പിൽ ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെടുന്നു, ഞാൻ CIയുമായി സംസാരിക്കുന്നു. അത് സംസാരിച്ചപ്പോൾ എന്താ, ഹൈലൈറ്റ് മാളിൽ കൊളംബോ അംബർല എന്ന് പറയും. ആ കൊളംബോ അംബർലയിൽ ഉള്ള സ്ഥാപനത്തിൽ നിന്ന് അവരുടെ സ്റ്റാഫ് ഒത്തിരി കുടകൾ മോഷ്ടിക്കുന്നു, കുറച്ച് പണവും മോഷ്ടിക്കുന്നു എന്നാണ് പരാതി. ആ പരാതിയുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുന്നു ജൂലൈ മാസം. ഇന്നേ വരെ ഒരു നടപടിയുമില്ല. അപ്പോൾ എന്താ, ഞാൻ നടപടി ഇല്ലാതെ വന്നപ്പോഴാണ് എന്നെ സമീപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ SHOയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താ അറിയോ? മോഷ്ടിച്ചതിന് തെളിവാ, CCTV camera വെക്കണോ? ഇവര് അടിക്കുന്നത് പോലെ CCTV camera മോഷ്ടിക്കുമ്പോൾ വെക്കണമെന്നാണോ പറയുന്നത്? അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ, ഒന്ന് കോഴിക്കോട് പന്നിയാങ്കര പോലീസ് സ്റ്റേഷനിൽ, പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ മോഷണം നടത്തുന്നതിന് കേസെടുക്കുന്നില്ല. പണം നൽകിയ ഒരു SI grade ACI retire ചെയ്ത ഒരു പോലീസ് ഓഫീസർ പണം ചോദിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് ചെന്നപ്പോൾ നായ അഴിച്ചു വിട്ട് കടിപ്പിക്കുന്നു. ഒരു ആക്സിഡന്റ് ആവുമ്പോൾ അതിനെ മോശമായി പെരുമാറുന്നു. എവിടേക്കാണ് ഈ ആഭ്യന്തര വകുപ്പിന്റെ പോക്ക്? പൂർണ്ണമായി പരാജയമല്ലേ? അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ തൃശ്ശൂരുള്ള യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചു. പോലീസുകാർക്ക് ആരാണ് മർദ്ദിക്കാനുള്ള അവകാശം കൊടുത്തത്? ഏത് വകുപ്പിലാണ് അവർക്കുള്ളത്? ആ പോലീസുകാർ സുജിത്തിന്റെ പേരിൽ 353 വെക്കുക. ഇന്ന് BNS പറയുന്നത് സെക്ഷൻ 132 ആണ്, 2 വർഷം തടവാ. കള്ളക്കേസാ. പോലീസിനെതിരെ വിരൽ ചൂണ്ടിയാൽ, ആഭ്യന്തര വകുപ്പിനെതിരെ വിരൽ ചൂണ്ടിയാൽ അവരെ കള്ളക്കേസിൽ കുടുക്കി തുറങ്കിൽ അടക്കാൻ ശ്രമിക്കുന്നു, അവരെ കള്ളക്കേസിൽ കുടുക്കി മർദ്ദിക്കുന്നു. ഇത്തരം രീതിയിലാണോ കേരളം മുന്നോട്ട് പോകേണ്ടത്? ഒരു കാര്യം ഞങ്ങൾ കോൺഗ്രസ്സുകാർ പറയാൻ ആഗ്രഹിക്കുക ഈ അവസരം, ഈ നിയമം കാത്തു സൂക്ഷിക്കേണ്ടവരാ ആര്? പോലീസുകാർ. സ്വത്തും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ആ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാതെ സ്വത്ത് അപഹരിക്കുന്നതിന് വേണ്ടി, ജീവൻ എടുക്കുന്നതിന് വേണ്ടി പോലീസുകാർ ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈകെട്ടി നോക്കി നിൽക്കുകയില്ല. എനിക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങൾ അഭ്യർത്ഥിക്കുക, നാളെ നിങ്ങളും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും. ഇതേ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാകും. കാരണം നിങ്ങൾ ഇവർക്ക് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്കാണ് നീതി നിഷേധിക്കുന്നത്. സാധാരണക്കാരന് നീതി നിഷേധിക്കുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർഷങ്ങളോളം ജോലി ചെയ്ത പോലീസ് കുടുംബത്തിന് നീതി നിഷേധിക്കുന്നു. നിങ്ങളും നാളെ റിട്ടയർ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കും ഇതേ ഗതി ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനും കൂടെ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്.
പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ കുടുംബത്തിന് തന്നെ നീതി കിട്ടാത്തൊരു സാഹചര്യം എങ്കിൽ അവർക്ക് പോലും നീതി കിട്ടുന്നില്ല, പിന്നെ ആർക്കാണ് നീതി കിട്ടുക എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് നമ്മുടെ മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം ഈ പരാതികളെല്ലാം കേൾക്കുന്നുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. അതിനൊരു ഉചിതമായ പരിഹാരം കാണേണ്ടത് അദ്ദേഹത്തിന്റെ കൂടി ഉത്തരവാദിത്വമാണ്. കോഴിക്കോട് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.